Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Y's Men's Club of Angamaly നടപ്പിലാക്കുന്ന മാലിന്യമുക്ത അങ്കമാലി പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ഷൻ ബൂത്തുകൾ അങ്കമാലി നഗരസഭയ്ക്ക് കൈമാറി. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്നതിന്റെ രണ്ടാം ഘട്ടമായാണ് കളക്ഷൻ ബൂത്തുകൾ നഗരസഭയ്ക്ക് കൈമാറിയത്.
വൈസ് മെൻസ് ക്ലബ് ഓഫ് അങ്കമാലി നടപ്പിലാക്കുന്ന മാലിന്യമുക്ത അങ്കമാലി പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ഷൻ ബൂത്തുകൾ അങ്കമാലി നഗരസഭയ്ക്ക് കൈമാറി. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതായാലും നല്ല കാര്യം. അങ്കമാലി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാലിന്യമുക്ത കേരളത്തിന്റെ ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായി 100% അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഗവൺമെൻറ് നിഷ്കർഷിച്ച ആ മാർഗനിർദ്ദേശങ്ങൾ 100% നമ്മൾ പുലർത്തിയിട്ടുണ്ട് എന്നും നമുക്കറിയാം. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഈ 10 എണ്ണം കൂടാതെ വീണ്ടും 12 ലക്ഷം വരുന്ന മുതൽ മുടക്കുള്ള സംഭാവനയാണ്, അല്ലെങ്കിൽ ഇതുപോലെ ബോട്ടിൽ ബൂത്തുകളും മറ്റ് ബയോബിനുകളും നമുക്ക് തരുവാൻ ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും നഗരസഭയ്ക്ക് ഉണ്ട് എന്നും നഗരസഭ ആ കടപ്പാട് നിങ്ങളോട് പുലർത്തുകയും നിങ്ങളുടെ ആവശ്യങ്ങളിലും പൂർണ്ണ നഗരസഭ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ ഞാൻ ഉറപ്പു നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ ബോട്ടിൽ ബൂത്തുകൾ സൂക്ഷിച്ച് കൊണ്ടു നടന്നുകൊള്ളാമെന്നും ഉറപ്പു നൽകുകയാണ്. തീർച്ചയായിട്ടും എല്ലാവിധ നന്ദിയോടും കടപ്പാടോടും കൂടി തന്നെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വൈസ്മെൻസ് ക്ലബ് പ്രസിഡന്റ് ഫ്രാൻസിസ് തച്ചിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജസ്മി ജിജോ, കൌൺസിലർമാരായ Lilly Joy, Lissy Poly teacher, Bastin D Parakkal, Saju Nedungadan, Sandeep Shankar, PN Joshi, സ്ഥിരം സമിതി അധ്യക്ഷനായ Paul Jover, parliamentary party leader TY Elias, നഗരസഭാ secretary Jain Varghese Pathadan, clean city manager R Anil തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലി നഗരസഭയും വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന് വീണ്ടും ഒരു 10 ബോട്ടിൽ ബൂത്ത് കൂടി നഗരസഭയ്ക്ക് കൈമാറുകയാണ്.
നമ്മുടെ മുനിസിപ്പാലിറ്റിക്കും അങ്കമാലി പ്രദേശത്തിനു വേണ്ടി ബോട്ട് മറ്റ് വൈസ്മാന്റെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ ഇന്നത്തെ അങ്കമാലി നഗരസഭയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പല മുഴുവനായി തന്നെ മാലിന്യങ്ങൾ എങ്ങനെ സമൂഹത്തിൽ നിന്ന് നിയന്ത്രിക്കാനും അതെങ്ങനെ
പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ 48-ാമത്തെ വർഷമാണ്. ഏതാണ്ട് 50ഓളം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഇത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു പ്രസ്ഥാനമാണ്. മറ്റുള്ള ക്ലബ്ബുകളിലെല്ലാം വ്യത്യസ്തമായി അവകാശങ്ങളെക്കാൾ കൂടുതൽ കടമകൾക്ക് ഊന്നൽ കൊടുത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന ആപ്തവാക്യം. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത് അവകാശങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, പരാതികൾ പറയുന്ന, പരിഭവങ്ങൾ പറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ നാമെല്ലാം നമ്മൾ നിക്ഷിപ്തമായ കടമകൾ നിർവഹിക്കാൻ തയ്യാറായാൽ ഒരു പരിധി വരെ ഇത്തരം പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് അങ്കമാലി നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ മാലിന്യ പ്രശ്നത്തിന് ഞങ്ങളാലാകാവുന്ന രീതിയിലുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 മാസങ്ങൾക്ക് മുമ്പ് ശ്രീ മാത്യു തോമസ് ചെയർമാൻ
കൂട്ടിയിട്ടിരുന്ന പാഴ്വസ്തുക്കളുടെയൊക്കെ ഗുണകളിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ റോഡരികിലൂടെ പോയി കഴിഞ്ഞാൽ മുഖം മാറ്റിക്കൊണ്ട് പോകുന്ന അവസ്ഥയോ മൂക്ക് പൊത്തിക്കൊണ്ട് പോകുന്ന അവസ്ഥയോ ഇന്നില്ല എന്നുള്ളത് അങ്കമാലി നഗരസഭയ്ക്ക് വളരെ അഭിമാനമായിട്ട് നൽകുന്ന നിമിഷങ്ങൾ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.